കേരളത്തിൽ ഇതിലും വിലക്കുറവിൽ നിങ്ങൾക്ക് പഴച്ചെടികൾ കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ ചെയ്യണ്ടേ?
1000 മാവും തൈ ഫ്രീ ആയിട്ട് കൊടുക്കും. ഞാൻ ഈ പറഞ്ഞതാണ് 45 രൂപയുടെ മാവും തൈ. ഈ കാണുന്നതൊക്കെ മല്ലിക മാവാണ്.
മല്ലിക
ദാ മല്ലിക. ഈ കാണുന്ന മാവും തൈകളൊക്കെ നമുക്ക് 45 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ മാവും തൈകളാണ്. വെറും 60 രൂപയ്ക്കാണ് സപ്പോട്ട. ഇതാ കണ്ടില്ല, വെറും 60 രൂപ.
വെറും 60 രൂപ. ഇത് ഏത് സപ്പോർട്ട് ചെയ്യാ?
ഇത് കാലാപതി സപ്പോട്ട. അതാ ഫ്ലവർ.
കവറിലാണ് തെങ്ങ് കായ്ച്ചു നിൽക്കണേ. ഇത് ഏത് തെങ്ങാ?
ഇത് ഗംഗാഫോണ്ടം തെങ്ങാണ്.
ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ തെങ്ങ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമായിട്ടാ. അതായത് ഒരു വീട്ടില് ഒരു പ്ലാവെങ്കിലും വെക്കുക, അത് വിയറ്റ്നാം സൂപ്പറിൽ വെച്ചാൽ ഇതേപോലെ ചെറിയ തയ്യുമ്മ കായ്ച്ചു കിട്ടും.
ഈ കാണുന്ന സീറ്റ് ബുഷ് ഓറഞ്ച്, ഇതൊക്കെ വെറും 150 രൂപ റേഞ്ചിനാണ് നമ്മൾ കൊടുക്കുന്നത്.
Sweet bush orange.
Sweet bush orange.
വിദേശ പഴച്ചെടികൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന Nursery ഏതാണെന്നാണ് എല്ലാവരും നമ്മളോട് ചോദിക്കാറുള്ളത്. അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ വിദേശ പഴച്ചെടികൾ കിട്ടുന്ന ഒരു ഹോൾസെയിൽ നഴ്സറിയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ഹോൾസെയിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ റീറ്റെയിലും കിട്ടും.
അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരുള്ള YUVA KARSHAKA WHOLESALE AGRICULTURE ഫാമിലാട്ടാ. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddietravellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് യുവ കർഷകനായ അനസിന്റെ ഹോൾസെയിൽ ഫാമിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അനസ് നമ്മുടെ കൂടെ ഉണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞോ, നമ്മുടെ ഇവിടെ എന്തൊക്കെയാണ് എന്താന്ന്.
അതെ, നമുക്ക് ഇവിടെ 45 രൂപ മുതലാണ് മാവും തൈകൾ. അതുപോലെ തന്നെ 60 രൂപ മുതൽ നമുക്ക് സപ്പോർട്ട് ഐറ്റംസുകൾ ഒക്കെ അവൈലബിൾ ആണ്. ഈ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. മലപ്പുറം ജില്ലയിൽ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നതിന് ശേഷം വണ്ടൂരിൽ നിന്ന് കാളികാവ് റോഡിൽ കറുത്തേനി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരിക. കറുത്തേനിയിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലാണ് ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. 30 രൂപ കൊടുത്താൽ കറുത്തേനിയിൽ നിന്ന് നമുക്ക് ഓട്ടോയ്ക്കും വരാം. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വെറൈറ്റികൾ മാവുകൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, സപ്പോട്ട, അബിയു, ഇങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസ് ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്. അതുപോലെ തന്നെ തെങ്ങും കവുങ്ങും പ്ലാവ്, മാവ്, റംബൂട്ടാൻ ഇങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രാഞ്ചസുകൾ കേരളത്തിൽ പല ജില്ലകളിലും ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ അടുത്ത് ഈ വീഡിയോ കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ നെക്സ്റ്റ് പോകുന്ന നമ്മളെ ബ്രാഞ്ചിലേക്കാണ്, താമരശ്ശേരിയിലെ പുതിയ ബ്രാഞ്ചിലേക്ക്. അവിടേക്ക് നമുക്ക് പോയിട്ട് വിശദമായിട്ട് തന്നെ നമ്മളെ ബ്രാഞ്ച് കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിക്കാം. ആദ്യമായിട്ട് നിങ്ങളെ വീഡിയോ ആയിരിക്കും നമ്മളെ ബ്രാഞ്ചിൻ്റെത് പബ്ലിഷ് ആവുന്നത്.
Okay, thank you. ഈ ഒരു Nursery എന്ന് പറയുന്നത് തന്നെ 3.5 ഏക്കറിലാട്ടാ. ഇവിടുത്തെ വില ഞാൻ പറഞ്ഞില്ലേ, വിലക്കുറവ് വിലക്കുറവ് എന്ന് നമ്മൾ ഹെഡിങ് വെക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ഏയ് അവിടെ വിലക്കുറവില്ല വിലക്കുറവില്ല. ഇന്ന് സാക്ഷാൽ വിലക്കുറവുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. കേരളത്തിൽ ഇതിലും വിലക്കുറവിൽ നിങ്ങൾക്ക് പഴച്ചെടികൾ കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ ചെയ്യണ്ടേ?
1000 മാവും തൈ ഫ്രീ ആയിട്ട് കൊടുക്കും. ഏതൊരു വ്യക്തിയും 45 രൂപയ്ക്ക് താഴെ 3 അടി ഹൈറ്റുള്ള മല്ലിക, ഹിംസാഗർ, ലങ്കറ, സുവർണരേഖ ഇങ്ങനെയുള്ള ഐറ്റംസുകളാണ് നമ്മൾ 45 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലോട്ടും ഉണ്ട് 650 രൂപ, 700 രൂപ വരുന്ന വലിയ വിലപിടിപ്പുള്ള മാവുകളും നമ്മളതിൽ അവൈലബിൾ ആണ്. അതിൻ്റെ താഴേക്ക് 45 രൂപയ്ക്ക് മാവും തൈ കിട്ടുന്ന കേരളത്തിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ 1000 മാവും തൈ ആ വരുന്ന വ്യക്തിക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കും, ഗ്യാരണ്ടി.
അപ്പൊ 45 രൂപയ്ക്ക് നമുക്ക് ഹോൾസെയിലായിട്ടും കിട്ടും, റീറ്റെയിലായിട്ടും കിട്ടും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അതിന്റെ ക്വാളിറ്റി ഞാൻ പറയണം, അത് കാണിക്കണം. അപ്പൊ നമ്മൾ ആ കാഴ്ചയിലേക്ക് ഇനി പോണേ.
ഞാൻ ഈ പറഞ്ഞതാണ് 45 രൂപയുടെ മാവും തൈ. ഈ കാണുന്നതൊക്കെ മല്ലിക മാവാണ്.
മല്ലിക
ദാ മല്ലിക. ഈ കാണുന്ന മാവും തൈകളൊക്കെ നമുക്ക് 45 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ മാവും തൈകളാണ്.
എത്ര തരം മാവും തൈയുണ്ട് ഇവിടെ?
നമുക്ക് മല്ലിക, ഹിംസാഗർ, ലങ്കറ, സുവർണരേഖ, ഹിംസാഗർ, പിന്നെ അതുപോലെ തന്നെ കാലാപ്പാഹർ, ഇതൊക്കെ 45 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു 6 തരം തൈയുണ്ട്, തൈകളുണ്ട്.
ഒരു 6-7 തരം തൈയോളം നമുക്ക് 45 രൂപയ്ക്ക് കൊടുക്കാം.
40 നോക്കിയേ നിങ്ങള്,
അത് രണ്ടില വന്ന് ചെറിയതൊന്നും അല്ലാട്ടാ, അതെ 3 അടി 3.5 അടി വലിപ്പമുള്ള തൈകളാണ്.
45 രൂപയ്ക്ക് ഇതേ വലിയ കവറിൽ നോക്കിയേ, ഇതേ നല്ല ഒട്ട് തൈ അല്ലേ,
ആ വെറും 45 രൂപ.
അതെ അതെ,
നല്ല ഒട്ട് തൈയാണ്. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
3 കൊല്ലം കൊണ്ട് കായ്ക്കും.
3 കൊല്ലം കൊണ്ട് കായ്ക്കും. മല്ലിക കായ്ക്കാൻ നമ്മുടെ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലല്ല, 3 കൊല്ലം കൊണ്ട് കായ്ക്കും. നമ്മളവിടെ മല്ലിക, ഹിംസാഗരം, ലങ്കറ ഒക്കെ കായ്ച്ച നല്ല ടേസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ നല്ല വെയിലത്ത് നിങ്ങൾ മാവ് വെക്കുക, നന്നായി വളം കൊടുത്താൽ 3 കൊല്ലം കൊണ്ട് കായ്ക്കും.
നന്നായി വളം വെള്ളം കൊടുക്കുക.
അതെ അതെ,
വലിപ്പം കണ്ടില്ലേ, 45 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കണത്. വെറുതെ പറയണതല്ല അനസ് ഇവിടെ ചെയ്ത് തന്നിരിക്കും.
45 രൂപയ്ക്ക് 100% തന്നിരിക്കും, ഗ്യാരണ്ടി.
ആവശ്യത്തിലധികം ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് 45 രൂപ വരെ മാവ് നമ്മളൊരു 6-7 വെറൈറ്റി കണ്ടു. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന മാവുകൾ ഏതൊക്കെ? ഇത് ഏതാ മാവ്?
ഇതൊക്കെ ബോംബെ മാവാണ്. ഇതൊക്കെ പിന്നെ അടുത്ത് വരുന്ന 100 രൂപേൻ്റെ സെക്ഷനുകളാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് കേറ്റിമൂൺ മാവ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ നിങ്ങളെ പുറകിൽ ചൗസ മാങ്കോ വരുന്നുണ്ട്.
ആ, ഇത് ചൗസ.
അതെ, ചൗസ മാങ്കോ വരുന്നുണ്ട്.
ഏതാണ്ട ചൗസ മാങ്ക. കുറെ പേര് ചോദിക്കുന്ന ഒരു മാവാണ് ചൗസ മാങ്കോ. ഇതിനെന്താ വില?
അതിനൊക്കെ ആകെ 100 രൂപയേ ഉള്ളൂ.
അത് ശരി, 100 രൂപ വരെ മാവുകളാണ്. ഇനി കാട്ടിമൻ
പിന്നെ കാറ്റിമൂണ്, പിന്നെ കാറ്റിമൂണൊക്കെ നമുക്ക് 300 രൂപ 250 രൂപ റേഞ്ചിനൊക്കെയാണ് കുറച്ച് വലിയ പ്ലാന്റുകളൊക്കെ വരുന്നത്. 3 അടി 4 അടി ഹൈറ്റൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. പിന്നെ അൽഫോൻസ മാവുകളൊക്കെ ഉണ്ട്, അതൊക്കെ 200 രൂപയേ ഉള്ളൂ റേഞ്ചുകളൊക്കെ.
200 രൂപ അൽഫോൻസ.
ആ അതെ അതെ അതെ.
നല്ല ഹൈറ്റിൽ നിൽക്കുന്ന മാവുകളാട്ടോ. ഏകദേശം 3 അടി 4 അടിയുള്ള മാവുകളുടെ വിലകളാണ് ഈ പറയുന്നത്.
ഇനി ബാക്കി നമുക്ക് ബനാന മാവ്, റെഡ് ബനാന മാവ്, പിന്നെ അതെ റെഡ് ബനാന മാവ്, പിന്നെ അതുപോലെ ഇതൊക്കെ നമുക്ക് 350 റുപ്യ 300 റുപ്യക്ക് ഉള്ളിലുള്ള റേഞ്ചുകളാണ് വരുന്നത്.
ഇതാണ് ഈ റെഡ് ബനാന. ഇതെന്ത് വില വരും വരുന്നതല്ലേ ഇനി പറയുന്നതൊക്കെ?
അതെ. പിന്നെ കച്ചാമിട്ട വെറും 200 രൂപയ്ക്കാണ് കച്ചാമിട്ട, പച്ചയിൽ മധുരമായിട്ടുള്ള മാവ്. വെറും 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മിയാസാക്കി, നാംഡോക് മായി, ബ്രൂണായി കിങ്, അമേരിക്ക റെഡ് ഓൾമർ, കസ്തൂരി മാവ്, റെഡ് ഐവറി, ഇങ്ങനെയുള്ള ഐറ്റംസുകൾ, ബോംബെ മാവ്. പിന്നെ താഴെ നമുക്ക് ഇനി 1-2 സെക്ഷൻ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ കേറ്റി 3, കൊളമ്പ്, കോട്ടൂർക്കണം, മൂവാണ്ടായി, പിന്നെ അൽഫോൺസ മാവുകൾ, ഈ വെറൈറ്റികളൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. മാവിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ നമ്മളതിലുണ്ട്. ഇവിടെ നമുക്ക് ഇനി അടുത്ത് കാണിച്ച ആളാണ് എനിക്ക് സപ്പോർട്ടാണ്. വെറും 60 രൂപയ്ക്കാണ് സപ്പോർട്ടാ. അതാ കണ്ടില്ല, വെറും 60 രൂപ.
വെറും 60 രൂപ. ഇത് ഏത് സപ്പോർട്ട് ചെയ്യാ?
ഇത് കാലാപതി സപ്പോർട്ടാ. ആ ഫ്ലവർ
ഫ്ലവർ ആയത് 60 രൂപ. ആവാത്തും ഉണ്ട്, ഏത് വേണമെങ്കിൽ.
അബദ്ധമുണ്ട്. അതെ അതെ, ഏത് വേണമെങ്കിലും ഉണ്ട്.
ദേ
അത്യാവശ്യം വലിയ തയ്യാലേ.
ആ
ആ അത്യാവശ്യം നല്ല തൈയാണ്. 60 രൂപ സപ്പോർട്ടാ.
ഈ ഇരിക്കണത് മുഴുവൻ അതാണോ?
അതെ അതെ, ഹോൾസെയിൽ റേറ്റ് ഒക്കെ വരുന്നത് മൊത്തം 60 രൂപയ്ക്കാണ്
ദേ ഇരിക്കണ
ഇത് കാലാപതി.
നമുക്കിത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാലാപതി അല്ലേ?
കാലാപതി സപ്പോർട്ടാണ്.
ഇനി വേറെ ഏതല്ലേ?
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്ന ബനാന സപ്പോർട്ടുണ്ട്.
ബനാന സപ്പോർട്ട് ഉണ്ട്.
ആ, അതിന് 150 രൂപ.
അതിനെത്രയാ? അതിന് 150 രൂപ വരും കേട്ടോ.
അതെ അതെ,
അപ്പോൾ കാലാവധി സപ്പോർട്ടാ, അതേ നല്ല ഒട്ട് അല്ലേ?
ഒട്ട് തൈ. അതെ
ഒട്ട് തൈ തന്നെയാണ്, ബഡ് തൈ തന്നെയാണ്, 60 രൂപ. അപ്പോൾ ഇവിടുത്തെ വിലകൾ നമ്മൾ കണ്ടില്ലേ? അതായത് വില കുറവ് വില കുറവെന്ന് വെറുതെ പറയണതല്ല, വില കുറവ് തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ നഴ്സറിയാണ് ഇത് മെയിനായിട്ട്.
അതെ അതെ.
അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവരൊക്കെ വന്നോട്ടാ. ഇവിടെ ഇനി ഇങ്ങനെ ഐറ്റംസുകൾ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കും.
അപ്പോൾ ഈ കാണുന്നതാണ് ബനാന സപ്പോർട്ട. നമുക്കിത് 10 14 കവറാണ് അളവ് വരുന്നത്. 10 14 കവർ.
10 14
ഈ കവർ സൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപേൻ്റെ ബനാന സപ്പോർട്ട.
150 രൂപ വരെ ബനാന തൈ നോക്കിയേ.
അതെ, പിടിക്കണമെങ്കിൽ തന്നെ ഒരു 10-15 കിലോ വെയിറ്റ് ഉണ്ട്.
ആ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്. ദേ ഒരു 2 2.25 അടി മേലെ ഹൈറ്റ് ഉണ്ട്.
ആ അതെ, ഹൈറ്റും ഉണ്ട്.
അതിന്റെ ബ്രാഞ്ചസ് വന്നത് വേണമെങ്കിൽ
ആ ബ്രാഞ്ചസ് ഉണ്ട്, ബ്രാഞ്ചസ് ഉള്ളതും ഉണ്ട്.
വേറെ ഉണ്ട് കേട്ടാ. ഇതിപ്പോ സിംഗിളാന്നുള്ള ബ്രാഞ്ചസ് ഒക്കെ വന്നത് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്.
ഇതാ
കണ്ട
കണ്ടാ,
ബ്രാഞ്ചുള്ള ഐറ്റംസുകൾ. ഇതാ നല്ല ബ്രാഞ്ചുള്ള ബനാന സപ്പോർട്ട് ഐറ്റംസുകൾ.
നമുക്കെല്ലാവർക്കും അറിയാം ബനാന സപ്പോട്ട നല്ലൊരു ഐറ്റാന്ന്.
അപ്പൊ നമുക്ക് ഈ കാണുന്നതൊക്കെ വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവുകളാണ്. ഏകദേശം ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന ഏറ്റവും നല്ല, അതായത് ഹൈബ്രിഡ് ഒരു കുള്ളൻ ഐറ്റംസിൽപ്പെട്ട ഒരു ഐറ്റാണ് ഈ വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവ്. ഒരു കൊല്ലം കൊണ്ട് നിറയെ നമുക്ക് കായ്ക്കുകയും ചെയ്യും. നമുക്ക് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് പറഞ്ഞത് 35 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നിലവിൽ 35 രൂപേൻ്റെ തൈ അവൈലബിൾ അല്ല. എന്നാൽ 50 രൂപേൻ്റെ തൈ മുതൽ സ്റ്റാർട്ടിങ് നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. അപ്പം ആ കാണുന്നതാണ് നമ്മൾ 50 രൂപേൻ്റെ തൈ. ആ ഒരു തൈ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, 8-10 കവറിൽ വരുന്ന ഈ തൈ 50 രൂപയേ ഉള്ളൂ. ഈ കാണുന്ന തൈ വിയറ്റ്നാം സൂപ്പർ.
50 രൂപ വരെ വിയറ്റ്നാം സൂപ്പർ തയ്യാട്ടാ. ഇവിടെ 35 രൂപയ്ക്ക് തയ്യുണ്ട്.
അതെ
ഇപ്പൊ കഴിഞ്ഞതാണ്, എല്ലാവരും കൊണ്ടുപോയിട്ട്.
അതിപ്പോ സ്റ്റോക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ബൾക്കായിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 35 രൂപയ്ക്കും നമുക്ക് വിയറ്റ്നാം സൂപ്പറിൽ തൈ കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
50 രൂപ വരെ തൈ, നല്ല അത്യാവശ്യം നല്ല കരുത്തുള്ള തൈകളാണ് ഇരിക്കണ. നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ അത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
ഈ കാണുന്നതൊക്കെ സീറ്റ് മാൾട്ട മൂസമ്പിയാണ് നമുക്ക് വരുന്നത്. നമുക്കിത് പച്ചയിൽ കട്ട് ചെയ്ത് കഴിച്ചാൽ പോലും മധുരമുള്ള സീറ്റ് മാൾട്ട മൂസമ്പി, ഇന്ത്യൻ മൂസമ്പി എന്നൊക്കെ പറയും കേട്ടോ, രണ്ടും ഒന്നാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ വില കുറവിൽ ഇതും കൊടുക്കാൻ പറ്റും. 200 രൂപ റേഞ്ചിനാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക.
200 രൂപ.
അതെ,
ഇതിപ്പോ എത്ര നാളുകൊണ്ട് ഇനി ഫ്ലവറിങ് ആവും?
ഇത് ഏകദേശം ഒരു കൊല്ലം 1.5 കൊല്ലത്തിനുള്ളിൽ ഫ്ലവറിങ് ആവുന്ന തൈകളാണ്. ബുഷ് ഉള്ളത് കൊണ്ട് നേരെ ഹൈറ്റിൽ പോകുന്ന തൈകൾ നമ്മളിൽ അവൈലബിൾ ആണ്.
തൈകളാണല്ലേ? 200 രൂപ.
200 രൂപ.
അതായത് കുറേ പേര് ചോദിക്കാറുണ്ട് ഇപ്പോൾ ഈ സ്വീറ്റ് ആയിട്ടുള്ള മുസമ്പി ചോദിക്കാറുണ്ട് എവിടെ കിട്ടാന്ന്.
അതെ അതെ.
നമ്മുടെ ഈ യുവ കർഷക ഹോൾസെയിൽ അഗ്രി ഫാമിലുണ്ട് കേട്ടോ, 200 രൂപയ്ക്ക്.
ഈ കാണുന്നതൊക്കെ നമുക്ക് തായ്ലാൻഡ് റെഡ് ചാമ്പയാണ്. വെറും 100 രൂപയ്ക്ക് താഴെയാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ വില വരുന്നത്. ഹോൾസെയിൽ വിലകളൊക്കെ 100 രൂപയ്ക്ക് താഴെയാണ് തായ്ലാൻഡ് ചാമ്പ ഐറ്റംസിലൊക്കെ നമുക്ക്.
ഈ തായ്ലൻഡ് റെഡ് എന്ന് പറയുന്ന ചാമ്പയാണോ അത്?
അതെ, തായ്ലാൻഡ് റെഡ് എന്ന് പറയുന്ന ചാമ്പാണ്.
ഓക്കെ.
പിന്നെ ഉമ്മർ ചാമ്പ, പിന്നെ അതുപോലെ തന്നെ ഡൽഹരി, മറ്റ് ബെൽ ചാമ്പ ഐറ്റംസിലൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്.
എല്ലാ ചാമ്പയുണ്ട്, എല്ലാ തരം ചാമ്പ.
ആ, എല്ലാ ചാമ്പകളും അവൈലബിൾ ആണ്. എന്നെക്കാളും വലിയ ഹൈറ്റുള്ള മിൽക്ക് ഫ്രൂട്ടാണ്. നിന്ന് കാണിച്ചു തരാം.
ഓ 5.25 അടി.
ആ, 5-5.5 അടി ഹൈറ്റ് ഉണ്ട്. ഇതൊക്കെ വെറും 1000 രൂപയ്ക്ക് താഴെയാണ് നമ്മൾ കൊടുക്കുന്ന ഹോൾസെയിൽ റേറ്റുകൾ.
വലിയ ബാഗില്
ആ
വലിയ ബാഗിൽ, വലിയ ബാഗ് എന്ന് വെച്ചാൽ 21 21 കവറാണ് നമുക്ക് ഈ സൈസ് വരുന്നത്.
ഇത് ഇതിലെന്നെ കായ്ക്കൂലേ?
അതെ അതെ, ഇത് കായ്ക്കുന്ന ടൈപ്പാണ്,
നല്ല പർപ്പിൾ കളർ അല്ലേ, മിൽക്ക് ഫ്രൂട്ടാണ്.
പർപ്പിൾ കളർ. അതെ അതെ.
നല്ല അടിപൊളി തൈകളാട്ടാ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നോക്കിയേ, എന്തൊരു രസമായിട്ടുള്ള തൈകളാണ് ഇരിക്കണേന്ന് നോക്കിയേ.
ഇതിന് ചെറുതുണ്ടോ ഇനി നമുക്ക്?
ഇനി ഇതിന്റെ ചെറുതുമുണ്ട്, നമുക്ക് 400, 450, 500 റുപ്യ റേഞ്ചിനുള്ള ചെറുതുകളും സ്റ്റാർട്ടിങ് ഉണ്ട്.
ഞങ്ങൾ ഈ ഫാമിൽ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഇവിടെ കവറിലാണ് തെങ്ങ് കായ്ച്ചു നിൽക്കണേ. ഇത് ഏത് തെങ്ങാ?
ഇത് ഗംഗാഫോണ്ടം തെങ്ങാണ്.
ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ തെങ്ങ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലൊരു ഡ്രമ്മിൽ ഇതേപോലെ ഗംഗാബോണ്ടം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നോട് പലരും വിളിച്ച് ചോദിക്കും അതിന്റെ അവസ്ഥ ഇപ്പം എന്താണ്, നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഗംഗാബോണ്ടം നമുക്ക് കവറിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ അവിടെ വന്നപ്പോൾ കാണിക്കണേ.
ഞങ്ങളതൊരു പരീക്ഷണമായിട്ട് വെച്ചതാണ് ഡ്രമ്മിൽ കായ്പ്പിക്കാൻ പറ്റുമോന്ന്.
ആ
പക്ഷെ ഇവിടെ വന്നപ്പോ നോക്കിയേ, ദേ കായ്ച്ച് നിൽക്കുന്നുണ്ട് കവറില്.
കായ്ച്ചു നിൽക്കണ. ഇനി ഇപ്പുറത്തേക്ക് നോക്കിയേ, ഇവിടെയുണ്ട്.
ഇനി ആ ഒരെണ്ണമല്ല, ഇതാ
ആ അതെ, ഇവിടെ മൊത്തം കവറിൽ തന്നെയല്ലേ ചൊട്ട വന്ന്.
ഇവിടെ ഇതിനും ചൊട്ട വന്നിട്ടുണ്ട് കവറിൽ.
ഇവിടെ
ഈ കാണുന്നതും ചൊട്ട വന്നതാണ്, കവറിൽ തന്നെയാണ് ഇത് ഈ കാണുന്നത്.
ഇതിന്റെ തൈകൾ ഇവിടെ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
എങ്ങനെയാ റേറ്റ് വരണേ?
നമുക്ക് 250 റുപ്യ 300 റുപ്യ റേഞ്ചിലാണ് നമുക്ക് ഇതിന്റെ തൈകൾ അവൈലബിൾ ആയിട്ടുള്ളത്.
അത് ശരി കണ്ടാ. അപ്പൊ ഗംഗാബോണ്ടം തൈകൾ നല്ല സൂപ്പർ തെങ്ങും തൈകൾ ഇവിടെ ഉണ്ട് കേട്ടാ. ഇപ്പൊ നമുക്ക് നിലത്ത് വെച്ചാലും പെട്ടെന്ന് തന്നെ കായ്ക്കിട്ടും. നിലത്ത് നിന്ന് നോക്കിയേ, നമുക്ക് പട്ട നിലത്ത് മുട്ടിയിട്ട് നിൽക്കണം അല്ലേ? സ്റ്റാർട്ടിങ് അതെ ഒരു കരിക്കിന്റെ ഭാഗമായി.
ഇതൊക്കെ കരിക്കിന്റെ ഭാഗമായി തുടങ്ങി.
ഇതിപ്പോ ഇപ്പൊ കായ്ച്ചതാണോ ഇത്?
ആ, ഇപ്പൊ കഴിച്ചതാണ്, രണ്ടര കൊല്ലമായിട്ടുള്ളൂ.
ഇത് എത്ര വർഷമായിണ്ടാവും? 2.5 കൊല്ലമായിട്ടുള്ളൂ ഇത് നട്ടിട്ട്. ഇതേപോലെ നട്ടതില് കുറച്ച് നമ്മൾ കവറിൽ നട്ടു, കുറച്ച് താഴ്ത്ത് നട്ടു.
അതെ.
അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ വന്നത് ഇവരെ ഫാം എന്ന് പറഞ്ഞാൽ 3.5 ഏക്കറായിട്ട് നിറഞ്ഞു കിടക്കുക പല ഭാഗങ്ങളായിട്ട്. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമ്മൾ വേറൊരു കാഴ്ച കണ്ടു. നോക്കിയേ, ഈ ഇരിക്കുന്ന മുഴുവൻ ഇവരിവിടെ ഫാമില് അബിയു നട്ടുപിടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിട്ടാ കാണണേ.
ആ അതെ അതെ, അബിയു പാകുന്നതാണ്. നമുക്കിതാ ഈ കാണുന്നതൊക്കെ അബിയുവിന്റെ വിത്തുകളാണ്. ഈ കാണുന്നതൊക്കെ ഫുള്ള് അബിയുവിന്റെ വിത്തുകളാണ് ഈ കാണുന്നതൊക്കെ.
ആ അതെ കണ്ട.
ഈ വിത്ത് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ പൂഴ്ത്താണ് ചെയ്യുക. ഇതിലൊക്കെ പൂഴ്ത്തിയിട്ടുണ്ട്, ഇതാ ഇതിലൊക്കെ ഇപ്പൊ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിലേക്ക് മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ കൂടെ നമ്മൾ ചകിരി കമ്പോസ്റ്റ് ആണ് ഇടുന്നത്. ഈ ചകിരി കമ്പോസ്റ്റ് ഇട്ട് ഫില്ല് ചെയ്ത് നിർത്താണ്.
അപ്പൊ
ഇതിൽ നന നിന്ന് ഈർപ്പം നിന്ന് നല്ല കരുത്തിൽ കയറി വരും.
കയറി വരില്ല. പതിനായിരക്കണക്കിന് അബിയുവിന്റെ തൈകളായിട്ട് ഇവിടെ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കണേ. അതായത് ഒരു ബക്കറ്റ് നിറയാൻ തന്നെ ഇപ്പൊ കണ്ടില്ലേ, ഇതേപോലെ പതിനായിരക്കണക്കിന്.
ഇതാ ഈ കാണുന്നതൊക്കെ അബിയുവിന്റെ വിത്താണ്. ഈ കാണുന്നതൊക്കെ അബിയുവിന്റെ വിത്താ. അപ്പൊ ഈ കാണുന്നതൊക്കെ നമുക്ക് ലോങ്ങൻ ഐറ്റംസ് ആണ്. ഇത് ഡയമണ്ട് റിവർ ഐറ്റംസ് ആണ് നമുക്ക് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മളെ വലിപ്പം. ഗ്രാഫ്റ്റിംഗ് ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ഗ്രാഫ്റ്റിംഗ്.
ഗ്രാഫ്റ്റ് ചെയ്താണ്.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കായ്ക്കോ?
അതെ, നമ്മുടെ നാട്ടിലേക്ക് കായ്ക്കും.
അല്ല, ഡയമണ്ട് റോറ്.
മൂന്നാം കൊല്ലാണ് ഇത് കായ്ക്കുക.
ആ, ഡയമണ്ട് റോറ് കായ്ക്കാൻ സമയം എടുക്കുമല്ലേ?
ഇത് 3 കൊല്ലത്തോളം എടുക്കും. അതെ, 3 കൊല്ലത്തോളം എടുക്കും. നമുക്ക് സാധാരണ നിലയിൽ വൈറ്റ് ലോങ്ങനും മറ്റു കാര്യങ്ങളും, അതായത് റൂബി ലോങ്ങൻ, അതുപോലെ തന്നെ പിങ് പോങ്, ക്രീപ്പർ, ഇതൊക്കെ നമുക്ക് ഏകദേശം 6 മാസം കൊണ്ട് കായ്ക്കും.
4 സീസൺ.
ഈ ലോകൻ എങ്ങനെയാ ടേസ്റ്റ്?
ഇത് 3 വർഷം എടുക്കും.
ഇത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ലോങ്ങന്റെ ഫ്രൂട്ട് ഈ ലോങ്ങനാണ്.
ആ, മാർക്കറ്റിൽ കിട്ടുന്നത് ഈ ഡയമണ്ട് റോറാണ്.
ആ ഈ ലോകനാണല്ലേ, അത് ശരി.
അതെ അതെ, ഈ ലോങ്ങനാണ്.
അപ്പൊ 3 വർഷം കൊണ്ട് കായ്ക്കും. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
3 വർഷം കൊണ്ട് കായ്ക്കും.
വില 350.
350 റുപ്യക്ക് സ്റ്റാർട്ടിങ്.
ആ ഓക്കെ.
ലോകം 350 രൂപയ്ക്ക് ലാഭമാണ്.
ലാഭ.
അതെ അതെ. ഈ കാണുന്നതൊക്കെ നമുക്ക് റെഡ് ഹൈബ്രിഡ് എസ്കാലറ്റിൻ്റെ ജബോട്ടിക്കാബയാണ്, മരമുന്തിരി എന്നൊക്കെ പറയുന്ന ജബോട്ടിക്കാബ ഐറ്റംസുകളാണ്. ഇതൊക്കെ നമുക്ക് ഫുള്ള് മദർ പ്ലാന്റുകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട് ആ കാണുന്നതൊക്കെ.
കാഴ്ച നിൽക്കുന്നുണ്ട്, കാഴ്ച നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ നമുക്ക് എങ്ങനെയാ ഇതിന്റെ തൈകള് പ്രൈസ് വരണേ?
ഇതിന്റെ തൈകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ തൈകൾ 250 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. നമ്മൾ ഈ തൈകളുടെ 250 റുപ്യ എന്ന് പറഞ്ഞ തൈകളുടെ വലിപ്പം ഈ കാണുന്നതാണ് വലിപ്പം.
250 രൂപ.
250 റുപ്യ. ഇത് 8-10 കവറിലാണ് നമുക്ക് തൈകളുടെ വലിപ്പം വരുന്നത്.
അപ്പൊ നമുക്ക് വിയറ്റ്നാം സൂപ്പർ എർലിയിൽ കാഴ്ച കിടക്കുന്ന പ്ലാവുകൾ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അതേ വലിയ കവറിൽ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഈ സൈഡിലൊക്കെ വരുമ്പോൾ നമ്മൾ കാണാം കേട്ടോ. ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കാഴ്ച പ്ലാവുകളുണ്ട് കേട്ടോ. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാട്ടോ, അതായത് ഒരു വീട്ടിൽ ഒരു പ്ലാവെങ്കിലും വെക്കുക. അത് വിയറ്റ്നാം സൂപ്പർ ഏർലി വെച്ചാൽ ഇതേപോലെ ചെറിയ തയ്യുമ്മ കാഴ്ച കിട്ടും. ചക്ക നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ചക്ക. ചക്കയില്ലാത്ത വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അപൂർവമാവാനേ പാടില്ല, ഇനി ഉണ്ടാവാനേ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും നല്ല വിയറ്റ്നാം സൂപ്പർ ഏർലി തൈകളുള്ളപ്പോൾ നമ്മളിനി ചക്ക പ്ലാവ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മോശമാണ് കേട്ടോ നമുക്ക് പറയുമ്പോൾ, അല്ലേ അനസേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇത് എത്ര നാളായിട്ടുള്ള പ്ലാവാ
ഇത് ഏകദേശം ഒരു 2 കൊല്ലത്തോളം പ്രായമായതാണ്. ഇത് രണ്ടാമത്തെ കൊല്ലമാണ് ഇത് കായ്ക്കണത്.
കായ്ക്കുന്നത്? ആ,
അപ്പൊ ഒരു വർഷമായി കാച്ചു.
അതല്ല, ആദ്യം ഒരു വർഷം കായ്ച്ചു, ഇത് രണ്ടാമത്തെ കൊല്ലത്തെ ചക്കയാണ് ഈ കാണുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യം കായ്ക്കണെന്ന്. ആ, ഈ കാണുന്നത് കണ്ട ഒരു ചെറിയൊരു നമ്മളൊക്കെ ഇപ്പോൾ അണുക്കുടുംബങ്ങളാണ്, അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള വീടുകളിലേക്ക് ഇങ്ങനത്തെ ഒന്നോ രണ്ടോ തൈ വെച്ചാൽ മതി, ചക്കര ആ നമ്മുടെ ആഗ്രഹം കണ്ട തീരൂട്ടാ. ഇത് കണ്ട നിങ്ങൾ അബിയു കാച്ചു നിൽക്കുന്ന കാഴ്ച. ഈ ഫാമിൽ പലതും ഇങ്ങനെ കാച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് വന്നാൽ കാണാം. ദേ ഇവിടേക്ക് ഉണ്ട് കേട്ടാ. ഇത് ഇവിടെ എത്ര വർഷമായി ഈ പ്ലാന്റ് ഇവിടെ നട്ടിട്ട്
നമുക്കിത് ഏകദേശം ഒരു 1-1.5 കൊല്ലം കൊണ്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ സെക്ഷനാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടായിട്ടുള്ളത് അല്ലേ?
രണ്ടാമത്തെ ഈ ഫ്ലവർ നിറയെ ഉണ്ടായതിനു ശേഷം ഇത് വീണ്ടും കഴിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഉണ്ടാവും. അത് ഏകദേശം മാർച്ച് വരെ ഇത് ഫ്രൂട്ട് ഉണ്ടാവുകയും കഴിയുകയും ഉണ്ടാവുകയും കഴിയുകയും ചെയ്യുന്ന ഒരു സ്റ്റേജ്.
ഒന്നും ചെയ്യൂല. ഇത് ഏത് വെറൈറ്റിയാ?
ഇത് Z4 ആണ്. Z ഇതിന്റെ തൈകളൊക്കെ അവൈലബിൾ ആണ്.
ഇതിന്റെ തൈകളിവിടെ അവൈലബിൾ ആണോ? അപ്പൊ നമുക്കതൊന്ന് കാണാം കേട്ടാ.
അപ്പൊ ഈ കാണുന്നതൊക്കെ നമ്മൾ അബിയുവിന്റെ Z4-ന്റെ തൈകളാണ്. നമുക്കിതൊക്കെ വളരെ ചെറിയ വിലയ്ക്ക് തന്നെ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്. ഇതിന്റെ ചെറിയ തൈയുണ്ട്, നമുക്ക് 100-150 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തൈകളുമുണ്ട്. ഈ വരുന്ന തൈകളൊക്കെ ഏകദേശം 175 രൂപ വിലയുള്ള തൈകളാണ്.
ഓക്കെ,
ഇനി ഇതിന്റെയും വലിയ തൈകളുണ്ട്, 200-250 രൂപ തൈകളും ഉണ്ട്. നമ്മളെ ഈ കാണുന്നതൊക്കെ നമുക്ക് വൈറ്റ് ഞാവലാണ്. വൈറ്റ് ഞാവല്, ബ്ലാക്ക് ഞാവല് ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ വെറും 100 രൂപയ്ക്ക് താഴെയാണ് നമ്മൾ കൊടുക്കുന്ന വിലകളൊക്കെ. വൈറ്റ് ഞാവല്, ബ്ലാക്ക് ഞാവല് വെറും 100 രൂപ.
വെറും 100. അതാണ് അനസിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, വെറും 100 രൂപയ്ക്ക്.
അതെ, വെറും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
തൊട്ടപ്പുറത്ത് ബുഷ് ഓറഞ്ച്.
Bush orange, ആ ബുഷ് ഓറഞ്ചൊക്കെ നമുക്ക് അതൊക്കെ പുളി ബുഷ് ഓറഞ്ചാണ്, സാധാരണ പുളിയുള്ളതാണ്.
ആ, പുളിയാണ്. ആ ആ ആ
നമ്മളിതിൽ sweet bush orange, sweet orange ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നെല്ലി, റെഡ് നെല്ലി, ഗ്രീൻ നെല്ലി ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന സീറ്റ് ബുഷ് ഓറഞ്ച് ഇതൊക്കെ വെറും 150 രൂപ റേഞ്ചിനാണ് നമ്മൾ കൊടുക്കുന്നത്.
Sweet bush orange.
Sweet bush orange, sweet bush orange.
ഇതേ നോക്കിയേ നിങ്ങള്.
ഇതുപോലെ തന്നെ
ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു
ട്രെൻഡായിട്ട് നിൽക്കുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ കായ്ച്ച് നിൽക്കുന്നത് പഴുത്ത് അത് കഴിച്ച് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്ക് നമ്മുടെ ഓറഞ്ച് കഴിക്കണ മാതിരി അല്ലി അല്ലിയായിട്ട് പൊളിച്ച് കഴിക്കുക.
നല്ല സ്വീറ്റ് തന്നെയാ.
നല്ല മധുരമുണ്ട്, നല്ല ഓറഞ്ചാണ് സ്വീറ്റ് ബുഷ് ഓറഞ്ച്. അപ്പൊ ഇനി എല്ലാവരും ബുഷ് ഓറഞ്ച് മേടിക്കുമ്പോൾ ഞാൻ എല്ലാവരോടും പറയാം സ്വീറ്റ് ബുഷ് ഓറഞ്ച് മേടിക്കാനാ. അനസിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വെറും 150 രൂപ. ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അടിപൊളി തൈകളാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, നമ്മൾ ഏറ്റവും വിലക്കുറവിൽ കേരളത്തിലുള്ള ഒരു ഹോൾസെയിൽ നഴ്സറിയിലെ കാഴ്ചകളാണ് കാണിച്ചത്. അതായത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരുള്ള യുവ കർഷക നഴ്സറിയിലെ കാഴ്ചകളാണ്. ഇവിടെ എല്ലാം വിലക്കുറവാട്ടോ. നമ്മൾ ഈ വീഡിയോ വളരെ ലെങ്ത് ആവണ കാരണം കുറേയൊക്കെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇനി കൂടുതൽ കാര്യങ്ങൾ അനസ് തന്നെ പറഞ്ഞു തരും.
നമുക്ക് കേരളത്തിൽ ഏറ്റവും വില കുറവെന്ന് വെച്ചാൽ വാക്കിൽ മാത്രമല്ല, അത് പ്രവൃത്തിയിൽ കറക്റ്റായിട്ടുണ്ടാവും. നമുക്ക് മാവുകളും ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ കാണിക്കാത്തത് തന്നെ ഒരുപാട് വെറൈറ്റികൾ നമ്മളിൽ ഇപ്പൊ റംബുട്ടാനാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഐറ്റംസുകളാണെങ്കിലും വിയറ്റ്നാം സൂപ്പർ പ്ലാവിന്റെ ചെറിയ പ്ലാന്റുകൾ, പിന്നെ അതുപോലെ തന്നെ മാങ്കോസിന്, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ നമ്മളുണ്ട്. നമ്മളിപ്പം മെയിൻ അടുത്ത സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ നഴ്സറികൾ കേരളത്തിൽ എല്ലാ ഭാഗത്തേക്കും തുടങ്ങുകയാണ്. ഹോൾസെയിൽ നഴ്സറികളാണ് നമ്മൾ തുടങ്ങുന്നത്. അതിന്റെ നെക്സ്റ്റ് വീഡിയോ ആദ്യമായിട്ട് നമ്മുടെ
Fuddietraveller
ഫുഡി ടാറിന്റെ ജോഷി ചേട്ടന്റെ ചാനലിലായിരിക്കും ആദ്യമായിട്ട് വരിക. അപ്പം മൂപ്പരാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഈ വീഡിയോ കഴിഞ്ഞാൽ അടുത്ത് കാണണം ഈ ചാനലില്.
ഈ വീഡിയോ കഴിഞ്ഞ അടുത്ത വീഡിയോ അതാട്ടോ. അതായത് ഇതൊരു തുടക്കം മാത്രം അനസായിട്ടുള്ളത്. അനസ് ഇതേപോലെ കേരളത്തിലെ ഹോൾസെയിൽ നഴ്സറിയിലെ ബ്രാഞ്ചുകൾ തന്നെ നിറയ്ക്കാൻ പോവാണ്.
അതെ അതെ, ഫുള്ള് നിറയ്ക്കുകയാണ് ഇനി.
അപ്പൊ അതിന്റെയൊക്കെ ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ ചെയ്യും.
അതെ അതെ അതെ,
അതാണ് അനസ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോ ഉണ്ട്, അത് ഇതിലും സൂപ്പറാണ്.
തീർച്ചയായിട്ടും. ഇനി നഴ്സറികൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും സഹായങ്ങളും, സാമ്പത്തികപരമായിട്ടല്ല, തുടങ്ങാനുള്ള ഐഡിയകളും കാര്യങ്ങളും മറ്റ് സഹായങ്ങളും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നഴ്സറിക്കാർ അങ്ങനെ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ വിലകളൊക്കെ റീറ്റെയിലാട്ടാ.
അതെ അതെ
ഹോൾസെയിൽ റേറ്റ് അതിലും കുറവാണ്. അപ്പൊ അത് നമുക്ക് അങ്ങനെ വിളിച്ച് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, പരസ്യമാക്കാൻ പറ്റില്ല.
അത് അനസ് വന്നു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുന്നു, എത്ര പീസ് എത്ര ഇതൊക്കെയാണെന്ന് അവർക്കൊരു കണ്ടീഷൻ ഉണ്ടാവും. അതനുസരിച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലും വില കുറവിൽ കിട്ടും. നമ്മൾ ഈ പറഞ്ഞതിനായിട്ടൊക്കെ നല്ല വില കുറവിൽ. അപ്പൊ എന്തുകൊണ്ടും നല്ലൊരു അടിപൊളി Nursery ആട്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.